എൽ.ഡി.എഫ് ചെത്തല്ലൂർ ലോക്കൽ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ്. അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് എ കെ ജി മത്സരിച്ചിട്ടുണ്ട്. അന്നൊക്കെ നമ്മൾ പലരും, ഞാൻ തന്നെ കുട്ടിയാണ്, അപ്പോൾ പലർക്കും അത് ഓർമ്മ ഉണ്ടാവില്ല. സഖാവ് നായനാരും മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ട് സമുന്നതരായിട്ടുള്ള നേതാക്കൾ പാലക്കാട് ജയിക്കുന്നത്. സഖാവ് വിജയരാഘവൻ തൊള്ളായിരത്തി വളരെ കാലമായി ഈ പാർലമെന്റ് മണ്ഡലത്തെ ഒമ്പതിൽ പിടിച്ചെടുത്തു. കഴിഞ്ഞ വർഷം ചുണ്ടിനും കപ്പിനുമിടയിൽ ഏതാണ്ട് പതിനൊന്നായിരത്തിൽ പരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് നാം പരാജയപ്പെട്ടത്. പതിനാറായിരത്തിൽ പരം വോട്ട് നിങ്ങളെല്ലാവരും തന്ന കണക്ക് പ്രകാരം പോൾ ചെയ്യാനുണ്ട്.
C P I local secretary Abdul Majeed അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം M L A advocate K Premkumar മുഖ്യപ്രഭാഷണം നടത്തി.
പാർലമെന്റ് മണ്ഡലം, അസംബ്ലി മണ്ഡലം കൺവെൻഷനുകൾക്ക് ശേഷം ലോക്കൽ തലത്തിലുള്ള കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കുന്നത്. ഇന്ന് ചേരുന്ന ചെത്തല്ലൂരും ഇതേ സമയത്ത് നടക്കുന്ന തച്ചനാട്ടുകരയും കൺവെൻഷനും ഒറ്റപ്പാലം ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും ഇന്ന് തന്നെയാണ്. ഈ മൂന്ന് കൺവെൻഷനുകളോടുകൂടി മണ്ഡലത്തിലെ മുഴുവൻ ലോക്കൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളും പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇരുന്നൂറ്റി പതിനൊന്ന് ബൂത്തുകളാണ് നമ്മുടെ ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലത്തിലുള്ളത്. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്കകം എല്ലാ ബൂത്ത് കൺവെൻഷനുകളും പൂർത്തീകരിക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലം കമ്മിറ്റി പൊതുവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
സി പി ഐ നേതാവ് പാലോട് മണികണ്ഠൻ, ലോക്കൽ സെക്രട്ടറി കെ വി സതീശൻ എന്നിവർ സംസാരിച്ചു. കെ വി സതീശനെ കൺവീനറായും അബ്ദുൽ മജീദിനെ ചെയർമാനായും യോഗം തിരഞ്ഞെടുത്തു. C C N Chethallur.